ഒരു പ്രാവശ്യം ഈ ഒരു ചിക്കൻ ബ്രെഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ breakfast നും ഡിന്നറിനും ലഞ്ചിനും ഒക്കെ ഇത് തന്നെ മതി എന്ന് പറയും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബ്രെഡാണ്. ഉണ്ടാക്കിയത് കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇത്രയും എളുപ്പത്തിലാണോ നമ്മൾ ഈ ഒരു യമണ്ടൻ റെസിപ്പി ഉണ്ടാക്കിയതെന്ന്. അത്രയും എളുപ്പത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കന് പകരം മുട്ട ഉപയോഗിക്കാം. വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ പനീർ ചിക്കന് പകരം ഉപയോഗിക്കാം. എന്തായാലും റിസൾട്ട് അടിപൊളിയായിരിക്കും. പിന്നെ ഇത് ഓവനൊന്നും ഇല്ലാതെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ചിക്കൻ ബ്രെഡ് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ബ്രെഡ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കാം. അതിലേക്കൊരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഈ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പത്തിനൊക്കെ എടുക്കുന്ന ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഈസ്റ്റൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ പൊങ്ങി വന്നാൽ മാത്രമേ നമ്മൾ ബ്രെഡ് ഉണ്ടാക്കാനായിട്ട് ഇതെടുക്കാവുള്ളൂ. ഇനി അതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദയ്ക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി വേണേൽ എടുക്കാം, പക്ഷേ ടേസ്റ്റ് മൈദയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. നമ്മൾ കുഴച്ച് വരുമ്പം ചിലപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പാല് വേണ്ടി വരും കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇളം ചൂട് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മാവെന്ന് പറഞ്ഞാൽ chapati മാവിൻ്റെ പരുവല്ല, കുറച്ച് നല്ല ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് പാല് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കാം. ഇപ്പം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കയ്യിലൊക്കെ ഒട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണൊക്കെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അത്രയും മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നല്ല പോലെ ഇതുപോലെ വലിച്ച് കുഴച്ചെടുക്കണം. ഇപ്പം നമ്മൾ വലിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കയ്യിലൊക്കെ പറ്റുന്നുണ്ടാവും, പക്ഷേ കുഴപ്പമില്ല. നമ്മൾ കുറച്ച് സമയം കുഴയ്ക്കുമ്പോഴത്തേക്കും നല്ല സ്മൂത്ത് ഡോ ആയിട്ട് വരും. അപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു ഒരു എട്ട് മിനിറ്റൊക്കെ കുഴച്ചിട്ടുണ്ട്. അപ്പം നല്ല സ്മൂത്തായിട്ട് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ല കുഴിഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് കുറച്ച് ഓയിലാക്കിയിട്ടുണ്ട്. ഇതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മാവ് വെച്ച് അതിൻ്റെ മുകളിലേക്കും കുറച്ച് ഓയിലാക്കി ഒന്ന് തടവിയിട്ട് ഒരു നനഞ്ഞ തുണിയിട്ടങ്ങ് മൂടിയിട്ട് കൊടുക്കാം. നമുക്കിതൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ നമുക്ക് ഒരു ഈസി ഫില്ലിംഗ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട എടുക്കാം. ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിൽ പനീറും ഇതേപോലെ തന്നെ ചെയ്തിരുന്നാൽ മതി. ഇപ്പോൾ ഒരു നൂറ്റമ്പത് ഗ്രാമൊക്കെ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിന് എല്ലില്ലാത്ത പീസുകളൊക്കെ ഉണ്ടാവില്ലേ, അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടാൽ മതി. ഇനി എല്ലുള്ളതാണേലും കുഴപ്പമില്ല, ചെറുതായിട്ട് മുറിച്ചെടുത്തിരുന്നാൽ മതി. ഇതിപ്പം എല്ലില്ലാത്ത കഷ്ണങ്ങളാണ് നൂറ്റമ്പത് ഗ്രാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ സോയാ സോസ് ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഗാർലിക് പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നാലഞ്ചല്ലി വെളുത്തുള്ളി എടുത്ത് നന്നായിട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി.
ഇതിൽ ഇഞ്ചി ചേർക്കണ്ട കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ്. ഇനി ഒരു അര ടീസ്പൂൺ ചില്ലി സോസാണ് ചേർക്കുന്നത്. ചില്ലി സോസ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു കാൽ ടീസ്പൂണും കൂടെ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ സീസണിങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സീസണിങ്ങിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ ഇതില്ലാന്നുണ്ടെങ്കിൽ ഒറിഗാനോ മാത്രമായാലും ഇട്ട് കൊടുത്തിരുന്നാൽ മതി. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായിട്ടൊന്ന് ആ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി ഉടഞ്ഞ് നന്നായിട്ട് ചേർന്ന് മിക്സാക്കി അങ്ങ് എടുക്കാം. ഇതിലാണ് നമ്മൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. ഇത് നമുക്ക് ഇന്ന് മാരിനേറ്റ് ചെയ്ത് നാളെ വേണേൽ എടുക്കാം. നാളെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് പുറത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഫ്രിഡ്ജിൽ വേണമെങ്കിലും വെക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഡബിൾ സൈസായിട്ടുണ്ട്. നമുക്കിതിങ്ങ് എടുക്കാം. ബേക്കിംഗ് ട്രേയിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ആറിഞ്ച് വരുന്ന ഒരു ബേക്കിംഗ് ട്രേ ആണ്. അതൊന്ന് ഓയിൽ വെച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഓയിലൊന്നുകൂടെ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പാത്രം, ഇതിൻ്റെ നടുവിൽ വെക്കാനായിട്ടുള്ള പാകത്തിന് വലുപ്പത്തിലുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ പുറം ഭാഗവും നന്നായിട്ടൊന്ന് ഓയിൽ വെച്ച് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അതവിടെ മാറ്റി വയ്ക്കാം. നമ്മുടെ മാവെടുത്തിട്ട് ഇതിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അത് കൈകൊണ്ട് തന്നെ നടുഭാഗം ഒന്ന് കുഴിയാക്കി സൈഡൊന്ന് പൊക്കി കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്താൽ കൊടുക്കാമേ. ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒന്ന് ഷേപ്പായിട്ട് വരും. ഇനി നമുക്ക് വെളുത്ത എള്ള് കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. കറുത്ത എള്ളായാലും കുഴപ്പമൊന്നുമില്ല. ഇല്ലേൽ ഇടണമെന്നൊന്നുമില്ല. കാണാനൊരു ഭംഗിയായിരിക്കും ഇട്ടാൽ. നമ്മൾ സൈഡിലൊക്കെ ഒന്ന് കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് തേച്ച് കൊടുക്കുവാണ്. കാണാൻ ഒരു ലുക്കിന് വേണ്ടിയിട്ടാണ്. ഇല്ലേൽ തേക്കണമെന്നൊന്നുമില്ല. ഓവനിലാണെങ്കിൽ ചെയ്യണമെന്നില്ല. എഗ്ഗ് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന കടായില്ലേ, അത് ഇറക്കി വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് അവിടെ ഇരിക്കട്ടെ. ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. നേരത്തെ ആ നനഞ്ഞ തുണിയിട്ട് അടച്ചവിടെ അങ്ങ് മാറ്റി വെക്കാം. ഒന്നുകൂടെ ഒന്ന് പൊങ്ങി വരാനുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചിക്കന് വേണ്ടി നല്ലൊരു സോസ് റെഡിയാക്കി എടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സോസാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസ് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. ചില്ലി സോസ് ഇല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിന് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉപ്പ് ഓൾറെഡി എല്ലാത്തിലും ഉപ്പുണ്ട്. മയോണൈസിലും സോസിലും ഒക്കെ ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. മയോണൈസ് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. Chikkus Dine mayonnaise ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. വെജ് മയോണൈസ് ഉണ്ട്, ഹെൽത്തി മയോണൈസ് ഉണ്ട്, മുട്ട വെച്ചിട്ടുള്ള പാസ്ചറൈസ്ഡ് മയോണൈസ് ഉണ്ട്. ഏത് വേണേലും ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാം. അല്ലെങ്കിൽ വാങ്ങിച്ച മയോണൈസ് ആയാലും മതി. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. നമുക്കിത് ലാസ്റ്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് എടുക്കാം.
ഇനി നമ്മൾ നേരെ നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക്, ഗ്യാസ് അടുപ്പിലെ ഓവൻ സെറ്റപ്പിലേക്ക്. അതാണ് നമ്മുടെ ഓവൻ സെറ്റപ്പ്. ഒരു അഞ്ച് മിനിറ്റായിട്ട് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അലൂമിനിയം പാത്രമാണ്. ഒരു റിങ്ങും ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടായിരിക്കുന്ന ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് നമ്മുടെ ബേക്കിംഗ് ട്രേ വെച്ച് കൊടുക്കാം. ഓവനാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിലൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതങ്ങ് പൊങ്ങി പോകാതിരിക്കാൻ വേണ്ടിയാണ്. നടുവിലത്തെ ആ ഒരു കുഴി നമുക്ക് അങ്ങനെ തന്നെ കിട്ടാൻ വേണ്ടിയാണ്. വെള്ളത്തിന് പകരം കല്ലുകളൊക്കെ നല്ല വെയിറ്റുള്ള എന്തെങ്കിലും സംഭവ സാധനം ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഓവനിലാണെന്നുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്യുക. പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറക്കാം. തുറന്നിട്ട് ഇതിനെടുക്കാം. എടുത്തിട്ട് നമുക്ക് ഈ വെള്ളം അങ്ങ് ഒഴിച്ച് കളയാം. എന്നിട്ട് നമുക്ക് ഈ നടുവിലത്തെ ആ പാത്രമില്ലേ, അത് പെട്ടെന്ന് തന്നെ അങ്ങ് എടുത്തങ്ങ് മാറ്റാം. എന്നിട്ട് ഇതിങ്ങനെ തന്നെ നമ്മൾ ഒന്നുകൂടി എടുത്ത് നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഓവൻ സെറ്റപ്പ് ഓഫ് ആക്കിയില്ല കേട്ടോ, അതിലേക്ക് അങ്ങ് വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ അടച്ചു വെച്ച് അഞ്ച് മിനിറ്റും കൂടെ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോഴേ നമുക്ക് പെർഫെക്റ്റായിട്ട് അത് വെന്ത് കിട്ടുള്ളൂ. ഓവനിലാണെങ്കിലും ഇതേ പ്രോസസ്സ് തന്നെ ചെയ്താൽ മതി. അപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. പെട്ടെന്നാവും കേട്ടോ, നമ്മൾ അങ്ങ് വെച്ചിട്ട് പോവരുത്. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കങ്ങ് തുറന്ന് എടുക്കാം. നമുക്കിതെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കണ്ട, ചൂടോടുകൂടി തന്നെ നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. കേക്ക് വെക്കുന്ന പോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബ്രെഡ് ഹാർഡായി പോട്ടോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ബട്ടർ പേപ്പർ അങ്ങ് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് റെഡി. പാത്രം പോലത്തെ ബ്രെഡ്. ഇതിപ്പം ആ ഒരു പ്ലേറ്റ് വെച്ച് ബേക്ക് ചെയ്തുകൊണ്ടാട്ടോ അങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നടുഭാഗം അങ്ങ് പൊങ്ങിപ്പോകും. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ ബട്ടർ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. ബട്ടർ തേച്ചാൽ സോഫ്റ്റായി കിട്ടും, നല്ല ടേസ്റ്റി ആയിരിക്കും. ബട്ടർ എല്ലായിടത്തും ഒന്ന് തേച്ചിട്ടുണ്ട്. എന്നിട്ടിത് ഒരു നനഞ്ഞ തുണിയിട്ട് തന്നെ അങ്ങ് മൂടി വെച്ച് കൊടുക്കാം. അവിടെ ഇരിക്കട്ടെ, അതൊന്ന് തണുത്ത് വരട്ടെ. നമ്മുടെ ചിക്കൻ ഇതാ നല്ല സോക്കായിട്ടിരിക്കുന്ന ചിക്കനാണ്. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല കോട്ട് ചെയ്ത് ഇരിക്കുന്ന ഒരു പരുവത്തിനാണുള്ളത്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിറച്ചും അങ്ങ് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഷാലോ ഫ്രൈ ചെയ്യുന്ന പരുവത്തിന് ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഓരോ ചിക്കൻ പീസസ് ആയിട്ടങ്ങ് എടുത്തിട്ട് കൊടുക്കാം. തീ കുറച്ചൊന്നും വെക്കണ്ട, ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തിരിച്ച് മറിച്ചു വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊരു ടിഷ്യൂ പേപ്പറിലേക്ക് എടുത്ത് മാറ്റാം. ഓയിലിട്ട് ഒന്നും ഒട്ടും കുടിച്ചിട്ടില്ല കേട്ടോ, ഒഴിച്ച ഓയിൽ അങ്ങനെ തന്നെ ഉണ്ട്. ഇതപ്പോൾ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാം നേരത്തെ. എന്നിട്ട് വൈകുന്നേരം ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ വിട്ട് വരികയാണ്, ആ സമയത്ത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ഒന്നുമില്ല, സെറ്റ് ചെയ്യാൻ വളരെയധികം ഈസിയാണ്. ആദ്യം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രിഡ്ജിൽ വെച്ച സോസില്ലേ, ആ സോസ് എടുത്തങ്ങ് ഒഴിക്കുകയാണ്. എല്ലായിടത്തും അങ്ങ് നിരത്തി വെക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് അതിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് അമർത്തി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ ഗ്യാപ്പിലൊക്കെ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതാണ്, അതെല്ലായിടത്തും അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആ ബ്രെഡിലിട്ട വെളുത്ത എള്ളില്ലേ, അതും കുറച്ച് അതിൻ്റെ മുകളിൽ കാണാനൊരു ലുക്കില്ലേ, അതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞു നമ്മുടെ ഡെക്കറേഷനൊക്കെ. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴിക്കണം, അത്രയേ ഉള്ളൂ. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതങ്ങോട്ട് എടുത്ത് കൊണ്ടുവച്ചാൽ മതി. അവർ അത്ഭുതപ്പെട്ടു പോകും ശരിക്കും പറഞ്ഞാൽ, ഇതെന്താ സംഭവം എന്ന് ആരും കണ്ടിട്ടുണ്ടാവില്ല. അത് കടയിൽ പോലും വാങ്ങിക്കാൻ കിട്ടില്ല ഈ ഒരു സംഭവം. ഇതാരും ഉണ്ടാക്കിയും കണ്ടിട്ടില്ല. ചുമ്മാ ഒരു തോന്നലങ്ങ് ഉണ്ടാക്കിയതാണ്, പക്ഷെ സംഭവം കിടുവായി. നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പം കട്ട് ചെയ്ത് കഴിക്കണമെന്നില്ല, വെറുതെ പിടിച്ച് വലിച്ച് പറിച്ചെടുത്ത് വേണമെങ്കിലും കഴിക്കാം. പക്ഷെ ഞാൻ ഒന്ന് കട്ട് ചെയ്യുകയാണേ. നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് കട്ട് ചെയ്യാം. ബ്രെഡ് നൈഫ് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ബ്രെഡാണ്, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ. നമുക്ക് എടുക്കാം. അടിപൊളി, എന്താ ലുക്ക് കാണാനായിട്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ്. ആ ബ്രെഡ് നല്ല സോഫ്റ്റാണ് കേട്ടോ. ബ്രെഡിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ബട്ടറൊക്കെ ഇങ്ങനെ അവസാനം നമ്മൾ കുറച്ച് മാത്രം ഒന്ന് തേച്ചതേ ഉള്ളൂ, പക്ഷേ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ആ സോസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ആ സോസും ആ ചിക്കനും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ breakfast നും ഡിന്നറിനും ഒക്കെ ഇത് തന്നെ മതി എന്ന് പറയും കുട്ടികൾ. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കൈകൊണ്ട് പറിച്ചെടുത്ത് കഴിക്കാതെ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിച്ചി ചീന്തി അങ്ങ് എടുത്താൽ മതി. ഞാൻ ബ്രെഡ് ഒന്ന് കാണിച്ചു തരാൻ കണ്ടില്ലേ, ഇതിങ്ങനെ പറിച്ചെടുക്കുമ്പോഴേ നമുക്ക് ആ ബ്രെഡിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് മനസ്സിലാവുള്ളൂ. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും stay happy, stay positive. Bye.